ഞാനന്ന്
ഞാൻ അന്ന് വാങ്ങിയ ഷർട്ട് വിട്ട് നേരെ ഫ്ലവർ ഷോപ്പിലേക്കാണ് പോയത്. അതിനുശേഷം പ്രിയനെ കാണാനായിരുന്നു പ്ലാൻ.
ഓപ്പ് തിരക്കും. ഭയ്യ, थोड़ा मदद करो ना, एक फ्लावर दे दो, रश है ना, एक्स्ट्रा दे दूंगा भैया।
क्या सर? करेगा सर। देगा सर, देगा।
ഹലോ
ഫ്ലവർ ഷോപ്പിലെ തിരക്ക് കാരണം അവിടുത്തെ ഒരു ജോലിക്കാരൻ എനിക്ക് ഫ്ലവർ അറേഞ്ച് തരാമെന്ന് ഏറ്റു. അപ്പോഴാണ് പ്രിയ വിളിക്കുന്നത്. എല്ലാ വാലന്റൈൻസ് ഡേക്കും എന്നെ മീറ്റ് ചെയ്യാറുള്ള അവള് ഈ വാലന്റൈൻസ് ഡേക്ക് മീറ്റിംഗ് നടക്കില്ല എന്ന് പറയാനാണ് വിളിച്ചത്. ഞാൻ അവളെ കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കി. പക്ഷെ എന്തോ എൻ്റെ അടുത്ത് നിന്ന് ഒഴിഞ്ഞു മാറുന്ന പോലെയായിരുന്നു അവളുടെ മറുപടിയല്ല. അവളുടെ എങ്ങും തൊടാത്ത മറുപടി കേട്ട് ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാണ് എൻ്റെ പിന്നിൽ ആരോ പൂക്കളായി വന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടത്. ആ കടയിലെ ജോലിക്കാരൻ തിരക്ക് കാരണം എനിക്ക് വേണ്ടി ആരുടെ കയ്യിൽ കൊടുത്തുവിട്ട പൂക്കളാണ് അതെന്ന് കരുതി ആ പൂക്കൾ ഞാൻ വാങ്ങി.
ഹലോ.
ശരി ശരി, ഞാൻ പിന്നെ വിളിക്കാം.
ഹലോ ഹലോ ഭയ്യ, ഹോ ഗയാ. ഇനി ഇതെന്തിനത്? അല്ലെങ്കിൽ വേണ്ട, കളയണ്ട. അവളെങ്ങാനും വൈകുന്നേരം കാണാന്ന് പറഞ്ഞാലോ.
ആ റോസാപ്പൂക്കൾ നിന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ടോ അതോ കളഞ്ഞോ?
ഈ ഫ്ലവർ ഷോപ്പിലെ സംഭവത്തിന് ശേഷമാണ് ബ്രേക്കപ്പ്. അതിനുശേഷമല്ലേ ഈ സംഭവമൊക്കെ നടക്കണേ. അതിൽ പിന്നെ ഞാൻ ആ ബാഗ് തൊട്ടിട്ടില്ല.
എന്നാ ചെല്ലടാ, ചെന്നത് തപ്പടാ.
ഈ പൂക്കൾ ഇതെൻ്റെ ഹൃദയമാണ് Vinod. Let our love be eternal.
Ayisha.